ഹലോ, എൻ്റെ പേര് അശ്വതി. ഞാൻ Nedumangadu നിന്നാണ് കേട്ടോ സംസാരിക്കുന്നത്. Nedumangadu ഉള്ള സമീർ എന്ന് പറഞ്ഞ വ്യക്തി നടത്തുന്ന Sun education എന്ന് പറയുന്ന ഏറ്റവും വേഴ്സ്റ്റ് ആയിട്ടുള്ള, ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി സംസാരിക്കാനാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ഇടുന്നത്. സംഭവം എന്തെന്ന് വെച്ചാൽ ഓരോ വർഷവും ഓരോരോ പേരും പറഞ്ഞ് ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ കൊണ്ടുവരും. Sun IT, പിന്നെ ഒരു സണ്ണിൻ്റെ പേര് പറഞ്ഞ് വേറെന്തോ ഒരു ഏവിയേഷൻ്റെ കോഴ്സിനെ പറ്റി പഠിപ്പിക്കുന്ന എന്തോ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് പറഞ്ഞ് കുറച്ച് ദിവസം അങ്ങനെ വന്നു. അവസാനം ഈ Sun എന്നുള്ള പേരോ അല്ലെങ്കിൽ ഈ സമീർ എന്നോ അല്ലെങ്കിൽ സുനിൽ എന്നുള്ള പേര് കേൾക്കുമ്പോൾ, സുനിൽ എന്ന് പറയുന്നത് ഈ സമീറിൻ്റെ കൂടെ സമീറിൻ്റെ എല്ലാ ചെറ്റത്തരങ്ങൾക്കും എല്ലാ മോശ പ്രവൃത്തികൾക്കും കുട പിടിക്കാൻ നടക്കുന്ന ഒരുത്തനാണ് ഈ സുനിൽ എന്ന് പറയുന്നത്. ഇവർ രണ്ടുപേരും ചേർന്ന് നടത്തുന്ന ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണെന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ ഈ Nedumangadu ഭാഗത്തുള്ള ഒറ്റ കുഞ്ഞുങ്ങൾ പോലും അങ്ങോട്ട് കയറൂല. അതുകൊണ്ട് ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ G tech എന്ന കമ്പനിയെ ലീസിനെടുക്കും. അപ്പോൾ ജി ടെക്കിൻ്റെ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും, ഇന്റർനാഷണലി തന്നെ ഒരുപാട് കുട്ടികൾക്ക് നല്ല കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നല്ലൊരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവരുടെ സർട്ടിഫിക്കറ്റിന് കേരള ഗവൺമെൻറ് അംഗീകാരമുണ്ട് കേട്ടോ. ഇവരുടെ ഉദ്ദേശം ഒന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അവിടെ സ്റ്റുഡൻസ്, അതായത് Sun education എന്നുള്ള പേര് കേൾക്കുമ്പോൾ സ്റ്റുഡൻസ് കയറാത്തത് കൊണ്ട് അവർ ജി ടെക്കിൻ്റെ പേര് വെച്ച് കുറേ കുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരിക. അങ്ങനെ ജി ടെക്കിൻ്റെ ലൈസൻസ് കിട്ടിയപ്പോഴത്തേക്കും ഇവരെ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് ഒരുപാട് കുട്ടികൾ വന്നു തുടങ്ങി. അപ്പോൾ പിന്നെ സമീറും കൂട്ടുകാരും കൂടെ ചേർന്നിട്ട് ആ ജി ടെക്കിൻ്റെ പേരിനെ അങ്ങോട്ട് മിസ്യൂസ് ചെയ്യാൻ തുടങ്ങി. അവർ ഒരുപാട് സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് ഓൺലൈനിൽ പഠിപ്പിക്കാം, അങ്ങനെ പഠിപ്പിക്കാം, ഇങ്ങനെ പഠിപ്പിക്കാം എന്ന് പറഞ്ഞിട്ട് ഇവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് എല്ലാം വാങ്ങിയതിന് ശേഷം പിന്നെ ഇവർക്ക് പ്രോപ്പറായിട്ടുള്ള എഡ്യൂക്കേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും ഇതുപോലുള്ള പരാതികൾ വന്നു തുടങ്ങിയപ്പോഴത്തേക്കും ഈ ഒരു Nedumangadu സെൻറ്റർ കാരണം ജി ടെക്കിൻ്റെ പേര് മോശമാവാൻ തുടങ്ങി. പല സ്ഥലത്തുനിന്നും ജി ടെക്കിനെ പറ്റി മോശമായിട്ടുള്ള അഭിപ്രായം വന്നപ്പോൾ അതിൻ്റെ അധികൃതർ ചേർന്ന് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോൾ കഴക്കൂട്ടം വരെയുള്ള കുട്ടികളെ ഓൺലൈൻ ക്ലാസ് കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ആ കുട്ടികളെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിയിട്ട് പിന്നെ കുട്ടികൾ വിളിക്കുമ്പോൾ കറക്റ്റ് പ്രോപ്പറായിട്ട് ക്ലാസ് ഇല്ല, നല്ലൊരു മറുപടി കൊടുക്കണില്ല, ഫാക്കൽറ്റീസ് ഇല്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ ഒഴിഞ്ഞു മാറാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് പ്രശ്നങ്ങൾ വഷളായി തുടങ്ങിയത്. അപ്പോൾ പിന്നെ ഇവർ അവിടുത്തെ അധികൃതർ പോയി ആ കുട്ടിയെ കണ്ടുപിടിച്ചുകൊണ്ട് വന്നു. കൂടുതൽ ഇവിടുത്തെ സെൻറ്ററിലുള്ള കുട്ടികളുടെ വിവരങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരുപാട് കള്ളത്തരങ്ങൾ ഇവർ കാണിക്കുന്നുണ്ട്. എൻ്റെ പേര് ആഡ് ചെയ്യാത്ത പോലെ തന്നെ പല കുട്ടികളുടെ പേര് ആഡ് ചെയ്തിട്ടില്ല. അങ്ങനെ മിസ്യൂസ് ചെയ്ത് തുടങ്ങിയപ്പോഴാണ് ഇവർ Sun എഡ്യൂക്കേഷനുമായിട്ടുള്ള ലീസ് കട്ട് ചെയ്ത് അവരുടെ ലൈസൻസ്, അതായത് G tech കൊടുത്തേക്കുന്ന ലൈസൻസ് കട്ട് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചു. അതിൽ എനിക്കും ഒരു പറ്റി. കാരണം എന്ന് വെച്ചാൽ ഞാനൊരു കോഴ്സ് പഠിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ സെർച്ച് ചെയ്തത് G tech സെൻ്ററാണ്. അപ്പം ജി ടെക്കിൽ നമ്മൾ എന്തായാലും അടുത്തുള്ള G tech സെൻ്റർ അല്ലേ നോക്കുകയുള്ളൂ. ഇപ്പം Nedumangadu ഉള്ള എനിക്ക് കാട്ടാക്കടയോ അല്ലെങ്കിൽ തിരുവനന്തപുരത്തോ പോയി പഠിക്കുന്നതിനെക്കാട്ടിലും അടുത്ത് Nedumangadu തന്നെ G tech സെൻറ്റർ ഉണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പം ഞാൻ അതേ ചൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ഞാൻ ജി ടെക്കിൻ്റെ സെൻറ്റർ സെർച്ച് ചെയ്യുന്ന സമയത്ത് ചെന്നത് ഈ Sun education ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. ഞാൻ അവിടെ ചെല്ലുമ്പോൾ G ടെക്കിൻ്റെ ബോർഡൊക്കെ വെച്ചിട്ടാണ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ അവിടെ ചെന്നു, അവരുടെ അടുത്ത് കോഴ്സുകളൊക്കെ പറ്റി സംസാരിച്ചു. അവിടെ ഒരു ലേഡി ഉണ്ടായിരുന്നു, വിജി എന്ന് പറഞ്ഞിട്ട്. ഇവർ പറഞ്ഞു ഞങ്ങൾ G tech ആണ്, ഞങ്ങളെല്ലാം G ടെക്കിൻ്റെ കോഴ്സാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, G ടെക്കിൻ്റെ സർട്ടിഫിക്കറ്റ് തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഇവർ സുനിലിൻ്റെ അടുത്ത് പോയി സംസാരിച്ച്. അപ്പോൾ ഈ സുനിലും വിജിയും കൂടെ ചേർന്നിട്ട് എനിക്ക് G ടെക്കിൻ്റെ കുറേ കോഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു. പിന്നെ ഈ സുനിലിൻ്റെ പ്രധാനപ്പെട്ട അടവ് എന്തെന്ന് വെച്ചാൽ അവിടെ എന്തെങ്കിലും ഒരു പൊസിഷനിലിരിക്കുന്ന ആൾ, ഇപ്പോൾ വാർഡ് കൗൺസിലർ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പൊസിഷനിലിരിക്കുന്ന ആളുടെ അനിയനാണ്. എൻ്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അവിടുത്തെ വാർഡ് കൗൺസിലറിൻ്റെ അനിയനാണെന്നാണ്. അപ്പോൾ ഞാൻ ഈ വാർഡ് കൗൺസിലറിൻ്റെ അടുത്ത് ഇതിനെപ്പറ്റി ചോദിച്ചപ്പോഴത്തേക്കും പുള്ളി പറഞ്ഞത് എനിക്കറിയില്ല, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ താമസിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ അനിയനൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. ഇതൊക്കെ പറ്റിപ്പുകാരുടെയും തട്ടിപ്പുകാരുടെയൊക്കെ ഒരു അടവാണ്. പിന്നീട് ഇവർ പല സ്റ്റുഡൻസിനോടും പറഞ്ഞ അതേ അടവ് തന്നെ എന്നോട് പറഞ്ഞു കേട്ടോ. നിങ്ങൾ കോഴ്സിൻ്റെ ഫീസ് ഫുൾ പേ ചെയ്ത് കഴിഞ്ഞാൽ 2 മാസത്തേക്ക്, അതായത് ആദ്യത്തെ 2 മോഡ്യൂൾ കംപ്ലീറ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളൊരു കമ്പനിയിലേക്ക് നിങ്ങളെ ട്രെയിനിങ്ങിന് അയക്കും. അപ്പം ഞാൻ ഏത് കമ്പനിയാണ് എന്ന് ചോദിച്ചപ്പോൾ പുള്ളി ഉടനെ പറഞ്ഞു മൈജിയിലേക്കാണ് ഞങ്ങൾ അയക്കുന്നത്, മൈജിയിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ട്രെയിനിങ്ങിന് അയക്കുന്നത്. അപ്പോൾ ജോലി തരും എന്ന് പറഞ്ഞാൽ ഞാൻ എന്തായാലും വിശ്വസിക്കൂല. കാരണം അങ്ങനെ ജോലി തരാനുള്ള ഓപ്ഷനൊന്നും അവർക്കില്ല, അവർക്കെന്നല്ല ഏതൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഇല്ല. കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കരിയർ ഗൈഡൻസ് തരാനേ പറ്റുള്ളൂ. ആദ്യം നിങ്ങൾക്ക് ശമ്പളമൊക്കെ കുറവായിരിക്കും കേട്ടോ, അതായത് ഇൻറ്റേൺഷിപ്പ് പോലെ വിടാം എന്നൊക്കെയാണ് സംസാരിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യാം, ആരായാലും അങ്ങനെ ചൂസ് ചെയ്യുള്ളൂ. അങ്ങനെ ചൂസ് ചെയ്ത ഒരുപാട് കുട്ടികൾ അതിനകത്ത് പെട്ടുപോയിട്ടുണ്ട്, ഞാൻ മാത്രമല്ല. കാരണം ആ രീതിയിലാണ് അവർ സംസാരിക്കുന്നത് തന്നെ. നിങ്ങൾ ജോലിക്ക് കയറി കഴിഞ്ഞാൽ ശനിയും ഞായറും ഉള്ള കോഴ്സ് വന്ന് ഇവിടെ വന്ന് നിങ്ങൾ അറ്റൻഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്നവരെ പഠിക്കാമല്ലോ. അപ്പോൾ നിങ്ങൾ ഒരാഴ്ചത്തെ 1.5 മണിക്കൂറിൻ്റെ കോഴ്സ് നിങ്ങൾ ശനിയും ഞായറും കൊണ്ട് ഇരുന്ന് കംപ്ലീറ്റ് ചെയ്യണം. ഇങ്ങനെയൊക്കെയാണ് ഇവർ പറഞ്ഞ് മറ്റുള്ളവരെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരെന്ത് വേണോ പറഞ്ഞോട്ടെ, ഇവർ ഈ പറഞ്ഞ ഈ ഒരു ഓപ്ഷൻ ഞാൻ G ടെക്കിൽ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർക്ക് അങ്ങനെ ഇല്ല. ഒരുപക്ഷെ അത് നല്ലൊരു ഓപ്ഷനാണ് അവർക്ക്. നിങ്ങൾ ഫുൾ ഫീസ് അടച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ജോലി തരാം എന്ന് പറഞ്ഞ് നിങ്ങൾ ജോലി കൊടുക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ആ ഒരു ഐഡിയ നിങ്ങളെ ഇൻസ്റ്റിറ്റ്യൂട്ട് കൊണ്ടുവന്ന നല്ലൊരു ഐഡിയ ആയിരിക്കും. പക്ഷെ അത് നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ മുന്നോട്ട് കൊണ്ടുവരണം. ഞങ്ങൾ Sun education ആണ് എന്ന് ധൈര്യത്തോടെ പറഞ്ഞ് മുന്നോട്ട് കൊണ്ടുവരണം. അല്ലാതെ വേറെ നല്ലൊരു പേര് കേട്ട ഒരു മറ്റൊരു ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെയോ മറ്റൊരു കമ്പനിയുടെയോ പേരിൽ ഇതുപോലെ പൈസ വാങ്ങിയിട്ട് പറ്റിക്കുന്നത് ഭയങ്കര മോശമായിട്ടുള്ള തെണ്ടിത്തരമാണ്. ഇവരിതെല്ലാം കാണിച്ചു, ഇങ്ങനത്തെ ചെറ്റത്തരങ്ങളെല്ലാം കാണിച്ചു. നമ്മൾ പരാതി കൊടുക്കാൻ വേണ്ടി പോലീസ് സ്റ്റേഷനിൽ പോകണമെന്ന് വെച്ചാൽ അവർ പറയും ആ അതാ Sun എഡ്യൂക്കേഷൻ്റെ അടുത്ത പരാതിയായിട്ട് വന്നു. ഇത് കോമൺ ആണ്. അതായത് ഇവിടെ Sun എഡ്യൂക്കേഷൻ്റെ പേരിൽ പരാതികളേ ഉള്ളൂ. ഇതൊരു പുതിയ സംഭവമേ അല്ല. ഈ Sun education അല്ലെങ്കിൽ സമീറോ അല്ലെങ്കിൽ സുനിലിൻ്റെ പേരോ ഡെയിലി ഇവർക്ക് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോള് പോവും. പക്ഷെ ഇവരിപ്പോൾ അറ്റൻഡ് ചെയ്യുന്നില്ല കോള്. ഇപ്പം എനിക്ക് പറ്റിയ എന്തെന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ കയ്യിൽ നിന്ന് ഇവർ ഫുൾ ഫീസ് വാങ്ങി വെച്ചിട്ടുണ്ട്, പക്ഷേ ഇവരെനിക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. ഇവരെന്നോട് ഇൻട്രൊഡ്യൂസ് ചെയ്ത കോഴ്സ് G ടെക്കിൻ്റെ കോഴ്സാണ്. ആ കോഴ്സ് G ടെക്കിലേ ഉള്ളൂ, Sun എഡ്യൂക്കേഷനിൽ ആ കോഴ്സ് ഇല്ല. എനിക്ക് ആ കോഴ്സാണ് ആവശ്യം. MFS എന്ന് പറയുന്ന ആ കോഴ്സാണ് എനിക്ക് ആവശ്യം. ഇനി നിങ്ങൾ ഇവിടെ വന്നു MFS complete ചെയ്തോ എന്ന് പറഞ്ഞാലും നിങ്ങൾ ഇത് കഴിഞ്ഞിട്ട് സർട്ടിഫിക്കറ്റ് തരുന്നത് എനിക്ക് ഈ G tech തരുന്ന സർട്ടിഫിക്കറ്റിന്റെ വാല്യൂ ഇല്ല. അതുകൊണ്ട് അവർക്ക് എനിക്ക് കോഴ്സ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവരിപ്പോൾ എൻ്റെ ഫീസും തിരിച്ചു തരുന്നില്ല, അവരെനിക്കിപ്പോൾ കോഴ്സും തരുന്നില്ല. അറ്റ്ലീസ്റ്റ് നിങ്ങൾ എൻ്റെ പേര് ആ ജി ടെക്കിൻ്റെ ജെംസ് എന്ന് പറയുന്ന അവരുടെ സൈറ്റിൽ അവരുടെ ആ ഒരു സോഫ്റ്റ്വെയറിൽ ആഡ് ചെയ്ത് വിട്ടിരുന്നെങ്കിലും അവരെന്നെ ഇപ്പോൾ പഠിപ്പിച്ചേനായിരുന്നു. പക്ഷെ ഇപ്പോൾ എനിക്ക് അങ്ങനെ പഠിക്കാൻ പറ്റില്ല. കാരണം നിങ്ങൾ എൻ്റെ പേര് അവർക്ക് ആഡ് ചെയ്തിട്ടില്ല, ക്യാഷും അവർക്ക് ഹാൻഡ് ഓവർ ചെയ്തിട്ടില്ല. ഇപ്പം നിങ്ങൾ ക്യാഷ് ഹാൻഡ് ഓവർ ചെയ്യാത്ത ഒരുപാട് പിള്ളേരെ ജി ടെക്കുകാർ ഇപ്പോൾ പഠിപ്പിക്കുന്നുണ്ട്. കാരണം അവർ ജെംസിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അവർ ജെംസ് എന്ന് പറയുന്ന അവരുടെ സോഫ്റ്റ്വെയറിൽ ആ കുട്ടികളുടെ പേരുണ്ട്, അവർക്ക് രജിസ്ട്രേഷൻ നമ്പറുണ്ട്. പക്ഷെ നിങ്ങൾ എനിക്ക് രജിസ്ട്രേഷൻ നമ്പർ എടുത്ത് തന്നിട്ടില്ല. പിന്നെ ഞാൻ ജൂൺ 13-ാം തീയതിയാണ് ഞാൻ അവിടെ അഡ്മിഷൻ എടുക്കുന്നത്. 22-ാം തീയതിയാണ് ജി ടെക്കുകാർ നിങ്ങളുടെ Sun എഡ്യൂക്കേഷന് അവരുടെ ലൈസൻസ് കട്ട് ചെയ്യുന്നത്. അപ്പം 13-ാം തീയതി മുതൽ 22-ാം തീയതി വരെ സമയം ഉണ്ടായിരുന്നിട്ടും നിങ്ങൾ എൻ്റെ പേര് ജെംസിൽ ആഡ് ചെയ്യാതെ വിട്ടിട്ട് പിന്നീട് നിങ്ങൾ പറയുന്നു ഞങ്ങൾക്ക് ജെംസിൽ ആഡ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണ് ഞങ്ങൾ അശ്വതിയുടെ പേര് ആഡ് ചെയ്യാത്തതെന്ന്. അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾ പറയുന്ന കള്ളത്തരമാണ്. 13-ാം തീയതി മുതൽ 23-ാം തീയതി വരെ സമയം ഉണ്ടായിരുന്നിട്ട് നിങ്ങൾക്ക് പ്രിൻ്റർ കംപ്ലൈൻ്റ് ആണ്, അതാണ് ഇതാണ് എന്തൊക്കെയോ പറഞ്ഞ് നിങ്ങൾ കുറേ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഡേയ്സ് ഇങ്ങനെ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് പോയി. ഇപ്പം അവർക്ക് എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, നിങ്ങളും എന്നെ അക്സെപ്റ്റ് ചെയ്യണില്ല. ഇടയ്ക്ക് ഇവർ Sun എഡ്യൂക്കേഷൻ്റെ പേരൊക്കെ പറഞ്ഞ് വലിയൊരു സെലിബ്രിറ്റിയൊക്കെ വിളിച്ച് ഭയങ്കരമായിട്ട് ഇനാഗുറേഷനൊക്കെ നടത്തി. അവർ ഇപ്പോൾ അവർക്ക് സ്റ്റുഡൻസ് ഉണ്ട്. പക്ഷെ എനിക്ക് ആ സ്റ്റുഡൻസിനോട് പറയാനുള്ളത്, നിങ്ങൾ ഇന്ന് അവിടെ പഠിക്കാൻ പോകും. ഇപ്പോൾ അവർ ഈ ഒരു കേസൊക്കെ നടക്കുന്ന പ്രശ്നങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് അവർ കുറച്ച് പിള്ളേർക്ക് എന്തോ പ്ലേസ്മെൻ്റ് ഒക്കെ എവിടെയൊക്കെ കൊടുത്തു എന്ന് ഞാൻ കേൾക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾ കഴിഞ്ഞ ആഴ്ചയും ജി ടെക്കിൻ്റെ പേര് പറഞ്ഞ് അവിടെ ഒരു കുട്ടിയുടെ നിന്ന് 1000 രൂപ വാങ്ങി. നിങ്ങൾ വരുന്ന ഓരോ കുട്ടികളുടെ കയ്യിൽ നിന്നും 1000 500 ആരുടെ ഏത് കുട്ടികളുടെ അടുത്ത് സംസാരിച്ചാലും അവർ പറയും എനിക്ക് അവിടെ നിന്ന് 500 രൂപ തരാനുണ്ട്, എനിക്ക് അവിടെ നിന്ന് 1000 രൂപ തരാനുണ്ട്. ചിലർ 1000 രൂപയല്ലേ എന്ന് വിചാരിച്ചിട്ട് അങ്ങ് കളഞ്ഞിട്ട് പോകും. വലിയ വലിയ എമൗണ്ടുകൾ തരാനുള്ളവർ ഇതുപോലെ ഇങ്ങനെ കിടന്ന് വായിട്ടലയ്ക്കും. ഒരു പ്രയോജനമില്ല. ഇപ്പോഴും ആ ഇൻസ്റ്റിറ്റ്യൂട്ട് അവിടെ ഇങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷെ അവിടെ പഠിക്കുന്നവർ വളരെയധികം സൂക്ഷിച്ചു. എപ്പോഴാണ് അവരുടെ സ്വഭാവം മാറണമെന്ന് അറിയാൻ പറ്റൂല. നിങ്ങൾക്ക് നല്ല നല്ല ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്, അവിടെ പോയി പഠിക്കാം. ഗവൺമെൻറ്റിൻ്റെ തന്നെ കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്ന നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. എന്തിനാണ് ആവശ്യമില്ലാതെ ഇതുപോലത്തുള്ള പറ്റിക്കുന്ന കോഴ്സുകളൊക്കെ പോയി പഠിക്കുന്നത്? നാളെ നിങ്ങൾക്ക് അവർക്ക് സർട്ടിഫിക്കറ്റിൻ്റെ പേരും പറഞ്ഞു അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക് നല്ലൊരു പണി കിട്ടും. ഉറപ്പ്, സത്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്ന്, എൻ്റെ അല്ല എന്നെ പോലുള്ള 10-500 കുട്ടികളുടെ അനുഭവത്തിൽ നിന്നാണ്. ഞങ്ങൾക്കൊരു ഗ്രൂപ്പ് തന്നെ ഉണ്ട് വാട്സപ്പിന്. ഇന്ന് പല കുട്ടികളുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ G tech ആണെന്ന് പറഞ്ഞ് അവരുടെ അടുത്ത് ഇപ്പം ഇന്ന് 1000 രൂപ അടയ്ക്ക് നിങ്ങൾക്ക് നല്ല ഇതിൽ കോഴ്സ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് പിറ്റേ പ്രാവശ്യം അവർ ചെല്ലുകയോ വിളിക്കുകയോ ചെയ്യുമ്പോൾ അവർ പറയും ഞങ്ങൾക്ക് ആ കോഴ്സ് ഇല്ല, ഞങ്ങൾക്ക് ജി ടെക്കിൻ്റെ കോഴ്സ് ഇല്ല, ഞങ്ങൾ ഈ സണ്ണിൻ്റെ ഈ കോഴ്സാണ്, ആ കോഴ്സാണ്, മറ്റേ കോഴ്സാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവർ പറയും എന്നാൽ നിങ്ങൾ ഞാൻ അടച്ച 1000 രൂപ തിരിച്ച് തരൂല. അങ്ങനെ എത്രയോ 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 കുട്ടികളുടെ കയ്യിൽ നിന്ന് നിങ്ങൾ 1000 വെച്ച് 500 വെച്ചും തെണ്ടി തിന്നൂടെ? ഇതിനെക്കാട്ടിലും തെണ്ടി ജീവിക്കുന്നതിൽ അഭിമാനമുണ്ട്, തെണ്ടി ജീവിക്കുന്നതിൽ.
പഠിക്കാനായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കണ എത്ര കുട്ടികളുടെ, എത്ര എത്ര കുട്ടികളുടെ കണ്ണീരാണ് നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട്. എത്ര പേരുടെ ഭാവിയാണ്, എത്ര പേരുടെ സമയം, എത്രത്തോളം പൈസയാണ് നിങ്ങൾ കൊണ്ടുപോയി തൊലച്ചത്. ഒരു കാലത്ത് നിങ്ങൾ നന്നാവൂല, സത്യമാണ് വേണം. Sun education നിങ്ങൾ എത്ര കുട്ടികളുടെ ഭാവി നിങ്ങൾ സുരക്ഷിതമാക്കിയെന്ന് നിങ്ങൾ അവകാശപ്പെട്ടാലും നിങ്ങൾ നാളെ അവരുടെ ഭാവി വീണ്ടും വെള്ളത്തിൽ തന്നെയാവും. നിങ്ങൾ എത്ര കുട്ടികൾ നിങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്നുണ്ടോ അവരെല്ലാവരുടെയും ഭാവി നാളെ അവതാളത്തിലാണ്. നമ്മളെപ്പോൾ എത്രയോ പിള്ളേരുടെ പൈസ വാങ്ങിച്ചാണ് നിങ്ങളത് ചെയ്തു വെച്ചേക്കുന്നത്. ഒരു കാലത്ത് നിങ്ങൾ ഗുണം പിടിക്കൂല. ഇവരുടെ ഏവിയേഷൻ്റെ കോഴ്സ് പഠിച്ച് എത്രയോ പിള്ളേർ ഒരു പ്രയോജനമില്ലാത്തൊരു സർട്ടിഫിക്കറ്റും കൊണ്ട് തനിക്ക് പറ്റണ ജോലി ചെയ്യടോ സമീറെ. ഒരു ഇല നക്കി പറ്റിയുടെ ചിറുനക്കിയായിട്ട് ഒരു സുനിലും.